പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. 60 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് സർക്കാർ ഈ മാസം 1600 രൂപ വീതം പെൻഷൻ വിതരണം ചെയ്തത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമുള്ള സെപ്റ്റംബർ മാസത്തെ വിതരണം പുരോഗമിക്കുകയാണ്. ഇനിയും തുക ലഭിക്കാത്തവർക്ക് തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. ഇനി 2 മാസത്തെ പെൻഷനായ 3200 രൂപ വീതം ഏപ്രിൽ ആദ്യ വാരം തന്നെ ഗുണഭോക്താക്കൾക്ക് വിതരണം ആരംഭിക്കുമെന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കൂടാതെ 60 ലക്ഷത്തോളം ഗുണഭോക്താക്കളിൽ 7 ലക്ഷത്തോളം ആളുകൾക്ക് കേന്ദ്രവിഹിതം കൂടി ചേർത്താണ് വിതരണം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 6 മാസത്തോളമായി കേന്ദ്രവിഹിതം ലഭിച്ചിട്ടില്ല. എന്നാൽ വരാൻ പോകുന്ന ഇലക്ഷന് മുന്നോടിയായി ഇതുവരെ കുടിശ്ശികയായിരിക്കുന്ന കേന്ദ്രവിഹിതം ഗുണഭോക്താക്കളുടെ ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കൂടാതെ ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമേ തുക ലഭിക്കൂ. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർ ഏപ്രിൽ മാസം 1 മുതൽ 20 വരെയുള്ള കാലയളവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.